Nenmara ഇരട്ടക്കൊലക്കേസ് പ്രതിയായ ചെന്താമരയ്ക്കുണ്ടായിരുന്നത് സംശയരോഗവും അന്ധവിശ്വാസവും. അയൽക്കാരെയൊക്കെ സംശയത്തോടെയാണ് ഇയാൾ കണ്ടിരുന്നത്. ഇയാളുടെ സംശയരോഗത്തിലും അന്ധവിശ്വാസത്തിലും മനമടുത്താണ് ഭാര്യയും മക്കളും വീട് വിട്ടുപോയത്. ചെന്താമരയുടേത് പ്രണയവിവാഹമായിരുന്നു. അതുകൊണ്ട് തന്നെ ഭാര്യ ഉപേക്ഷിച്ചത് ചെന്താമരയ്ക്ക് ഉൾക്കൊള്ളാൻ സാധിച്ചില്ല. അതിന്റെ ഉത്തരവാദിത്തം Chenthamara സുധാകരന്റെ കുടുംബത്തിനു മേൽ കെട്ടിവയ്ക്കുകയായിരുന്നു. അതിന്റെ പകയിലാണ് രണ്ടു തവണയായി ആ കുടുംബത്തിലെ മൂന്ന് പേരെ വെട്ടിക്കൊന്നത്. ആസൂത്രിതമായിരുന്നു ഈ സംഭവങ്ങളെല്ലാം. nenmara യിൽ അമ്മയെയും മകനെയും വെട്ടിക്കൊന്ന പ്രതി ചെന്താമരയ്ക്കെതിരെ മുമ്പ് പരാതിപ്പെട്ടിരുന്നുവെങ്കിലും police ഗൗനിച്ചില്ലെന്ന ആരോപണവുമായി നാട്ടുകാരും കൊല്ലപ്പെട്ട സുധാകരന്റെ മകൾ അഖിലയും രംഗത്ത് വന്നിട്ടുണ്ട്. Chenthamara ആക്രമിക്കുമെന്ന ഭീതിയിലാണ് ഞങ്ങൾ കഴിഞ്ഞിരുന്നതെന്ന് പ്രദേശവാസികൾ പറയുന്നു. രണ്ടു മാസം മുമ്പാണ് പ്രതിയായ Chenthamara ജാമ്യത്തിലിറങ്ങിയത്. Chenthamara മുമ്പ് പലതവണ ഭീഷണിപ്പെടുത്തിയിരുന്നതായി കൊല്ലപ്പെട്ട സുധാകരന്റെ മകൾ പറയുന്നു. ചെന്താമരയെ പേടിച്ച് വീട്ടിലേക്ക് വരാറില്ലെന്നും മാറി താമസിക്കുകയായിരുന്നുവെന്നും അഖില പറയുന്നു. സുധാകരൻ തമിഴ്നാട്ടിൽ ഡ്രൈവറാണ്. ക്ഷേമനിധി പെൻഷനുമായി ബന്ധപ്പെട്ട ആവശ്യത്തിനാണ് വീട്ടിലെത്തിയത്. Chenthamara ജാമ്യത്തിലിറങ്ങിയതിനു പിന്നാലെ കഴിഞ്ഞ ഡിസംബർ ഇരുപത്തൊമ്പതിന് സുരക്ഷ ആവശ്യപ്പെട്ട് പോലീസിൽ പരാതി നൽകിയിരുന്നു. എന്നാൽ police പരാതി കാര്യമാക്കിയില്ല എന്നാണ് അഖിലയുടെ ആരോപണം. രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് മുപ്പത്തി ഒന്നിനാണ് സുധാകരന്റെ ഭാര്യ സജിതയെ Chenthamara കിടപ്പുമുറിയിൽ കയറി വെട്ടിക്കൊന്നത്. സുധാകരൻ അന്ന് തിരുപ്പൂരിൽ ജോലി സ്ഥലത്തായിരുന്നു. കുട്ടികൾ സ്കൂളിലുമായിരുന്നു. ഈ അവസരം നോക്കിയായിരുന്നു കൊലപാതകം. കൊലപാതകത്തിന് ശേഷം ഇയാൾ പോത്തുണ്ടി നെല്ലിയാമ്പതി മേഖലയിലെ കാട്ടിലേക്ക് രക്ഷപ്പെട്ടെങ്കിലും police പരിശോധനയിൽ പിടികൂടി. നാട്ടുകാർ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ രാത്രിയിൽ പുറത്തിറങ്ങിയപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബർ മൂന്നിനാണ് ഇയാൾ പിടിയിലായത്. തന്റെ കുടുംബം നശിക്കാൻ കാരണം സുധാകരന്റെ കുടുംബമാണെന്ന് മഷി നോക്കിയാണ് Chenthamara തീരുമാനിച്ചതെന്നും ഇയാളുടെ രീതികളും നീക്കങ്ങളുമൊക്കെ നിഗൂഢമാണെന്നും നാട്ടുകാർ പറയുന്നു. ജ്യോതിഷിയാണ് ഇത്തരത്തിൽ ചെന്താമരയെ ഇങ്ങനെ വിശ്വസിപ്പിച്ചത്. സജിതയെ കൊന്ന ശേഷം ഒളിവിൽ പോയ പ്രതിയെ തുടക്കത്തിൽ കണ്ടെത്താൻ സാധിച്ചില്ല. അരക്കമലയിലും പരിസര പ്രദേശങ്ങളിലും വനത്തിലുമായി police തെരച്ചിൽ നടത്തിയിരുന്നു. അന്ന് കാട്ടിനുള്ളിലെ ഒളിത്താവളം വിട്ട് പുറത്തിറങ്ങുന്നതിനിടയിലാണ് അന്വേഷണ സംഘം പിടികൂടിയത്. സമാനമായ ഒരു സാധ്യതയാണ് ഇത്തവണയും police പ്രതീക്ഷിക്കുന്നത്. വിശപ്പ് സഹിക്കാതാകുമ്പോൾ Chenthamara താനെ കാടിറങ്ങുമെന്നാണ് നാട്ടുകാരും പറയുന്നത്. ഇതിനിടയിൽ വീട്ടിൽ കണ്ടെത്തിയ വിഷക്കുപ്പി പോലീസിന് തലവേദനയാകുന്നുണ്ട്. വിഷം കഴിച്ച് താൻ കാട്ടിനുള്ളിൽ മരിച്ചുവെന്ന വരുത്തി തീർക്കാനാകും ചെന്താമരയുടെ ശ്രമമെന്ന് നാട്ടുകാർ സംശയിക്കുന്നു. മുടി നീട്ടി വളർത്തിയ സ്ത്രീ കൂടോത്രം ചെയ്തുവെന്നായിരുന്നു ജ്യോതിഷിയുടെ പ്രവചനം. അതനുസരിച്ചാണ് പ്രദേശത്ത് നല്ല മുടി വളർത്തിയിരുന്ന സജിതയെ കൊന്നത്. പോലീസിന് നൽകിയ മൊഴിയിലാണ് ഇതുള്ളത്. മഷിനോട്ടത്തിലൂടെ കിട്ടിയ ഈ സൂചന സജിതയുടെ കുടുംബത്തോടും Chenthamara വച്ചു പുലർത്തി. Chenthamara സൈക്കോയാണെന്നും പുതിയ വസ്ത്രമിട്ട് വീടിന് മുന്നിലൂടെ പോയാലോ വീട്ടിലേക്ക് നോക്കിയാലോ ഫോൺ ചെയ്താലോ വരെ ഇയാൾ അക്രമാസക്തനാകുമെന്ന് നാട്ടുകാർ പറയുന്നു.
സുധാകരനെയും അമ്മയെയും കൊലപ്പെടുത്തുന്നതിന് തൊട്ടുമുമ്പ് പരിസരവാസിയായ മറ്റൊരു സ്ത്രീയെയും ഇയാൾ കൊടുവാൾ കാണിച്ച് ഭീഷണിപ്പെടുത്തിയിരുന്നു. ചെന്താമരയുടെ ഭാര്യയും മകളും വർഷങ്ങൾക്ക് മുമ്പ് ഇയാളെ ഉപേക്ഷിച്ചു പോയിരുന്നു. അവരെ തിരികെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങളൊന്നും ഫലം കണ്ടില്ല. നീണ്ട മുടിയുള്ള സ്ത്രീയാണ് ഇതിനു കാരണമെന്ന് ഏതോ ജ്യോത്സ്യൻ പറഞ്ഞത്രേ. സജിതയാണെന്ന് ഇയാൾ വിശ്വസിച്ചു. ഈ വൈരാഗ്യത്തിലാണ് അന്ന് വീട്ടിനുള്ളിൽ കയറി അവരെ വെട്ടിക്കൊന്നത്.